Hello
Hello
hello Sulochana അല്ലയോ?
hello, അത് സുലോചനയാണ്.
വേറൊരു മൂട് പിടിക്കാവോ? മരണ വീട്ടിൽ നിന്നാ വിളിക്കുന്നത്.
ആ
ഹലോ ഹലോ സുലോചനെ,
ഹലോ, ഞാൻ ഒരു വട്ടം പറഞ്ഞല്ലോ സുലോചനയാണെന്ന്.
ഞാൻ രണ്ട് അറ്റാക്ക് കഴിഞ്ഞ അത്ര വേറൊരു ഏ ഹലോ സുലോചനെ,
ആ
സുഖു പി കെ.
പട്ടി ഫോണിൽ വിളിച്ചിട്ടാണോ സൂപ്പിക്കാൻ പറയുന്നേ?
അയ്യോ അതല്ലെന്ന്, നമ്മുടെ സുഖു പി കെ സുഖു ഇല്ലേ, അവൻ ഇലവങ്കോട് ദേശം പോയിട്ട് അതിങ്ങനെ പറയും,
ആ ഏ
ഇഹലോകവാസം.
ഇലവഴിഞ്ഞ് ഇകലോക ഇകലോകവാസം വെടിഞ്ഞു.
അയ്യോ, പാവപ്പെട്ട മനുഷ്യനായിരുന്നു.
ആ
ഇപ്പോഴൊന്നും പോകേണ്ടതല്ല, മേപ്പോട്ട് എടുക്കേണ്ടതല്ല.
എന്ത്? ആ അതെ,
ഇനി എ- ആ എന്തായാലും അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ.
പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം കേട്ടോ.
ആ ഓ.
ഒന്ന്.
Hello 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 hello.
ഏ?